ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പൊ നമ്മുടെ കൂടെ ഇന്നുള്ളത് സീറോ മലബാർ സഭാതല പ്രതിഭാ സംഗമത്തില് വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജെറാദാണ്. ജെറാദിനെ നമുക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം, എന്റെ പേര് ജെറാർദ് ജോൺ. ഞാൻ താമരശ്ശേരി രൂപതയിലെ മരഞ്ചാട്ടി ഇടവക അംഗമാണ്. എന്റെ വീട്ടുപേര് പന്തപ്പള്ളിയിൽ എന്നാണ്. എന്റെ വീട്ടിൽ ചാച്ചയുണ്ട്, അമ്മയുണ്ട്, ഒരു പെങ്ങളുണ്ട്. ചാച്ചയുടെ പേര് ജോൺ തോമസ് എന്നും അമ്മയുടെ പേര് ജൂബി ജോസ് എന്നും അനീത്തിയുടെ പേര് ആഗ്നൽ മേരി ജോണും എന്നുമാണ്.
ഓക്കെ ജെറാദ്, അപ്പോ സീറോ മലബാർ സഭയിലേക്ക് താമരശ്ശേരി രൂപതയിൽ നിന്ന് എല്ലായ്പ്പോഴും എല്ലാ വർഷവും ഒരു പ്രതിഭയുണ്ട്. അപ്പം ഈ വർഷത്തെ പ്രതിഭയാകാൻ ഭാഗ്യം ലഭിച്ചത് ജെറാദിനാണ്. അപ്പൊ ഇതിനെപ്പറ്റി താങ്കളുടെ എക്സ്പീരിയൻസ് എന്താണ്?
ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യമായി തന്നെ ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. ഒരുപാട് ഒരുപാട് മിശ്രിതമായ അനുഭവങ്ങളാണ് എനിക്കുണ്ടാവുന്നത്. കാരണം ഇങ്ങനൊരു തലത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. രൂപതയിൽ നിന്ന് തെരഞ്ഞെടുത്ത സംസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് വികാരങ്ങളുണ്ടായിരുന്നു. അതും നമ്മുടെ സഭയുടെ ആസ്ഥാന കാര്യാലയമായ സെന്റ് തോമസ് മൗണ്ടിൽ വെച്ച് സംസ്ഥാനതല പ്രതിഭാ സമ്മേളനത്തിൽ രൂപതയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും വളരെ സ്വപ്നതുല്യമായ ഒരു സന്ദർഭവും ഒരു അവസരവുമാണ് എനിക്ക് ലഭിച്ചത്. അതിനാൽ ഏറ്റവും അടിസ്ഥാനപരമായി എന്നെ തെരഞ്ഞെടുത്തവർക്കും അതേപോലെ തന്നെ അതിലുപരി ദൈവത്തിന് നന്ദി പറയുവാനായി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ സഭയുടെ ആസ്ഥാന കാര്യാലയമായ സെന്റ് മൗണ്ട് തോമസിലേക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൗണ്ട് സെന്റ് തോമസ് സന്ദർശിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഉപരി നമ്മുടെ സഭയുടെ തലവനായ റാഫേൽ തട്ടിൽ പിതാവിനെ കാണുവാനുള്ള ഒരു അവസരം ലഭിച്ചു. ആ പിതാവിന്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങാനുള്ള അവസരം ലഭിച്ചു. എല്ലാത്തിനുപരി സ്വന്തം ഒരു വ്യക്തിയുടെ ഉള്ളിലെ കഴിവുകളെ പുറത്തേക്ക് എടുക്കുന്ന ആക്ടിവിറ്റികളായിരുന്നു അവർ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചിരുന്നത്. സഭയുടെ എന്നും ഏറ്റവും ശക്തമായ സ്വരങ്ങളായി അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ വിവിധമായ ക്ലാസ്സുകൾ പങ്കെടുക്കുവാൻ സാധിച്ചു. ചെറുപ്പകാലം മുതലേ ഒരുപാട് ക്ലാസ്സുകളും ഒരുപാട് സംശയങ്ങളും മനസ്സിനകത്തുണ്ടായിരുന്നു. ആ സംശയങ്ങളെല്ലാം അവരോട് ചോദിക്കുവാനും അവയെല്ലാം ക്ലിയർ ചെയ്യുവാനും ഈ അവസരത്തിലൂടെ സാധിച്ചു. എന്തുകൊണ്ടും വളരെ മനോഹരമായ ഒരു അനുഭവം തന്നെയായിരുന്നു അത്.
Okay Gerard, thank you so much. ജീവിതത്തിൽ ഇനി ഒരുപാട് വിജയങ്ങൾ ഉണ്ടാകട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.